റെക്കോർഡ് കുതിപ്പ് തുടർന്ന് സ്വർണ്ണവില. ഇന്ന് ഗ്രാമിന് അറുപത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് രൂപയായി. പവന് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇന്നലെ പവന് അറുപത്തി ആറായിരം രൂപയിൽ നിന്നാണ് നാനൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് ഇന്ന് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപതിലെത്തിയത്. അഞ്ച് ദിവസം കൊണ്ടാണ് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിൽ നിന്ന് ഒരു പവന് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപതിൽ എത്തിയത്. ഈ മാസം ഇതുവരെ പവന് മൂവായിരത്തി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചത്. വിലയിലുണ്ടായ കുതിച്ചുചാട്ടത്തോടെ പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ പണിക്കൂലിയും ജി എസ് ടിയുമടക്കം എഴുപത്തി അയ്യായിരത്തോളം രൂപ നൽകേണ്ടി വരും. രാജ്യാന്തര സ്വർണ്ണവില ട്രോയ് ഔൺസിന് മൂവായിരത്തി ഇരുപത്തിനാല് എന്ന റെക്കോർഡ് നിരക്കിലെത്തിയതാണ് വില കൂടാൻ കാരണം. പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് ആറായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ്. യു എസിന്റെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച വ്യാപാര നയങ്ങളെ തുടർന്ന് ഉയർന്ന സ്വർണ്ണവില പശ്ചിമേഷ്യയിൽ ഉടലെടുക്കുന്ന പുതിയ സംഘർഷ സാധ്യതകളുടെ പശ്ചാത്തലത്തിൽ വീണ്ടും ഉയരാനുള്ള പ്രവണതയാണ് കാണുന്നതെന്നാണ് വിപണി നൽകുന്ന സൂചന. News bureau, Ponkunnam.